ഒരു വിഭാഗം നിന്നുകൊണ്ട് നിന്നെ തല്ലിക്കളയും, കൊന്നുകളയും, നിങ്ങൾ പ്രകടനം നടത്തിയാൽ തല്ലിക്കളയും, നിങ്ങൾക്ക് ജനാധിപത്യപരമായ അവകാശങ്ങൾ അനുവദിക്കില്ല, ഇത് പാലക്കാടാണ്, ഇത് പാലക്കാടാണെന്നൊക്കെ പറഞ്ഞാൽ അതങ്ങോട്ട് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? ഈ അടി ഇടി എന്നൊക്കെ പറഞ്ഞാൽ അത് ഏകപക്ഷീയാണെന്നാ കരുതിയിരിക്കുന്നത് അല്ലേ? എടോ, ഇങ്ങോട്ടടിച്ചാൽ വേദനിക്കുമെങ്കിൽ അങ്ങോട്ടടിച്ചാലും വേദനിക്കും. നീ ഇങ്ങോട്ട് വരഞ്ഞാൽ മുറിയുമെങ്കിൽ അങ്ങോട്ട് വരഞ്ഞാലും മുറിയും. മനസ്സിലായല്ലോ? ഇങ്ങോട്ട് വരഞ്ഞാൽ മുറിയുമെങ്കിൽ അങ്ങോട്ട് വരഞ്ഞാലും മുറിയും. അതുകൊണ്ട് ആ ജാതി ഭീഷണിയൊന്നും എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. പിന്നെ അതൊക്കെ ചെയ്യാൻ കഴിയുന്ന ആളുകൾ അപ്പുറത്ത് മാത്രമാണെന്നുള്ള ധാരണ വേണ്ട, ഇപ്പുറത്തുമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. അത് മാത്രമേ പറയുന്നു, ഇപ്പുറത്തും ഉണ്ട്. ഇനിയിപ്പോ ഇത് ഭീഷണിയാണ് എന്നൊക്കെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഭീഷണിയാണെന്ന് വെച്ചോ, ഭീഷണി തന്നെയാണ്. ഇവിടെ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി, മതവർഗീയത ഇളക്കി വിടാൻ വേണ്ടി.